അസ്സലാമു അലൈക്കും. പരിണാമ സിദ്ധാന്തം ചാൾസ് ഡാർവിനാണ് മുന്നോട്ട് വെച്ചത്. എങ്ങനെയാണ് പരിണാമത്തിൻ്റെ വർക്കിംഗ് എന്നുള്ളത് ആണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. ഒരു ജീവി മറ്റൊരു ജീവിയായി എങ്ങനെ മാറുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു ജീവി മറ്റൊരു ജീവിയായി മാറുന്നതിനെയാണ് ബയോളജിക്കൽ എവല്യൂഷൻ, പരിണാമം എന്ന് പറയുന്നത്, ജൈവ പരിണാമം എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ജീവിക്കും ഡി എൻ എ ഉണ്ട്. ഡി എൻ എ ഇല്ലാത്ത ജീവജാലങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഡി എൻ എ ഇല്ലാത്ത ജീവജാലങ്ങൾ ഉണ്ടായിക്കൂടാ എന്നുള്ളൊരു വാദമൊന്നും പരിണാമത്തിനില്ല. ഏതായാലും ഡി എൻ എ ഉള്ള ജീവജാലങ്ങളാണ് ഇന്നത്തെ സ്ഥിതിയിൽ പരിണാമത്തിന് പരിണാമത്തിൻ്റെ ലോകത്തിലേക്ക് ലോകത്തിൽ ഉൾപ്പെടുന്നുള്ളൂ. ഡി എൻ എയിൽ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗുവാനിൻ എന്ന് പറയുന്ന നാല് ഘടകങ്ങളാണുള്ളത്. അത് വ്യത്യസ്ത തരത്തിൽ കൂടിച്ചേരുന്നു. എ ടി സി ജി എന്നാണ് പറയുക, അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗുവാനിൻ. അപ്പോൾ ഇവ തമ്മിൽ ചേരുമ്പോൾ ഈ ചേരുന്നതിൻ്റെ ഒരു രൂപത്തിനനുസരിച്ചാണ് നമ്മുടെ കണ്ണിൻ്റെ നിറമടക്കം തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിണാമത്തിൽ പരിണാമം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചോദ്യം നമുക്കിവിടെ വരും. എന്താ കാരണം? ഒരു ജീവി, ആ ജീവിയുടെ ഡി ഡി എൻ എ ഉണ്ട്. ആ ജീവി റെപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ, റെപ്ലിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർ പുനരുൽപാദനം സംഭവിക്കുമ്പോൾ അത് സെക്ഷുവലി ആയാലും ലൈംഗിക പ്രത്യുൽപാദനം ആയാലും അലൈംഗിക പ്രത്യുൽപാദനം ആയാലും ശരി, അവയിലുള്ള ഡി എൻ എ അതേപോലെ കോപ്പി ചെയ്യപ്പെടുകയാണ് ചെയ്യുക. അതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാതാവും പിതാവും ഉണ്ടെങ്കിൽ അവരുടെ കോമ്പിനേഷൻസ്, അവരുടെ ഡി എൻ എയിലുള്ള കോമ്പിനേഷൻസാണ് സംഭവിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ പരിണാമത്തിനൊരു സ്കോപ്പ് വരുന്നത് എന്നൊരു ചോദ്യം നമുക്ക് വരും. അവിടെയാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നൊരു സംഭവം കടന്നു വരുന്നത്. മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ഈ തരത്തിൽ ഇപ്പോൾ കണ്ണിൻ്റെ നിറം കറുപ്പ് എന്നുള്ളതിന് മാതാവിനും പിതാവിനും പിതാവിനും മാതാവിൻ്റെയും മാതാപിതാക്കൾക്കും അതിൻ്റെ മുമ്പുള്ള തലമുറയിലൊക്കെ കറുപ്പ് നിറമാണെന്ന് വിചാരിക്കുക. എങ്കിലിവിടെ ഏ ഒരു ഓരോ പിന്നെ ആ ഡി എൻ എയിൽ ചെറിയ ചേഞ്ച് വരികയാണ്. ആ ചേഞ്ച് വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അങ്ങനെ ചേഞ്ച് വന്നാൽ അതിനെ റിപ്പയർ ചെയ്യാനുള്ള സംവിധാനം കൂടി ഈ ശരീരത്തിൽ പടച്ചവൻ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു പിന്നെ ചേഞ്ചിനെ റിപ്പയർ ചെയ്യാവുന്ന ആ പ്രവൃത്തി അതിൻ്റെ മേലേക്കും അതിൻ്റെ അപ്പുറത്തേക്കും കടന്നുകൊണ്ട് ആ ചേഞ്ച് നിലനിന്നാൽ മാത്രമാണ് പുറത്തേക്ക് നമുക്ക് അത് പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക് ആവുന്നുള്ളൂ. ഇവിടെയാണ് പിന്നെ പരിണാമത്തിൻ്റെ മർമ്മ മർമ്മപ്രധാനമായ ഒരു ഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഇത്തരത്തിലൊരു ചേഞ്ച് വന്നു എന്ന് വിചാരിക്കുക, കണ്ണിൻ്റെ നിറം നീലയായി. അത് നമ്മുടെ പ്രകൃതിക്ക് അനുകൂലമാണെന്ന് വിചാരിക്കുക. പ്രകൃതിയിൽ നീല കളറുള്ള കണ്ണുള്ള ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട്.
അവരിൽ ചിലപ്പോൾ ആകർഷണം കൂട്ടുന്നതോ അല്ലെങ്കിൽ അവരിൽ കൂടുതൽ അതിജീവനത്തിന് സാധ്യതയുള്ള എന്തെങ്കിലും ഒരു ഒരു ക്യാരക്ടറാണ്, ഒരു സ്വഭാവമാണ് അത് എങ്കിൽ അതിനെ പ്രകൃതി സെലക്ട് ചെയ്യുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ നീല കളറിനെ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് ഡാർവിൻ നാച്ചുറൽ സെലക്ഷൻ, പ്രകൃതി നിർദ്ധാരണം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കേസിൽ ഈ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞാൽ ആ മ്യൂട്ടേഷൻ ചിലപ്പോൾ ആ പ്രകൃതിക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒന്നും ഉണ്ടാവില്ല. അത് ന്യൂട്രലായിരിക്കും. അത് ന്യൂട്രലായിരിക്കും. എന്തെങ്കിലും ഒരു സ്വഭാവം, ഒരു കൊക്കിൻ്റെ, നമ്മളെ ഒരു പക്ഷിയുടെ കൊക്കിൻ്റെ പിന്നെ നീളം കുറച്ച് കൂടിയെന്ന് വിചാരിക്കുക. അത് അപ്പോഴത്തെ ആ സാഹചര്യത്തിനനുസരിച്ച് കൊക്കിന് നീളം കൂടുക എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേകതയില്ല, അതുകൊണ്ടൊരു ഗുണവുമില്ല, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. എന്നാൽ ഇതേ പക്ഷികൾ ഒരു ഏതെങ്കിലും ഒരു പിന്നെ ജീൻ പൂളിലേക്ക് പിന്നെ ഒതുക്കപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ആ പക്ഷി പിന്നെ ഒരു ഒരു ഐലൻഡിൽ എത്തിപ്പെട്ടു. ആ ഐലൻഡ് ഐലൻഡ് എന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു ചെറിയൊരു കുഞ്ഞു ലോകത്തിലേക്ക് ചുരുക്കപ്പെടുകയാണ്. മാത്രമല്ല ആ ഐലൻഡ് എന്ന് പറയുന്നത് മറ്റു അത് ആദ്യം ഉണ്ടായിരുന്ന ഏത് പ്രദേശമാണോ ആ പ്രദേശത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു ഉദാ ഒരു ഒരു കാരണം പറയട്ടെ, അവിടെയുള്ള പൂക്കൾക്കെല്ലാം അതിൻ്റെ പിന്നെ തേന് പിന്നെ തേന് കുടിക്കണം, അതിൽ നിന്ന് തേന് കുടിക്കണം എന്നുണ്ടെങ്കിൽ നീണ്ട കൊക്കുള്ള കൊക്കുണ്ടായിരിക്കണം എന്നൊരു സ്ഥിതി ഉണ്ടെന്ന് വിചാരിക്കുക. എങ്കിൽ അവിടെ ഐലൻഡിലേക്ക് വന്ന പക്ഷികളിൽ കൊക്ക് ചെറുതായവരും കൊക്ക് വലുതായവരും ഉണ്ടാവും. കൊക്ക് വലുതായിട്ടുള്ള ഈ പക്ഷിക്ക് തേൻ കുടിക്കാൻ കഴിയും, അതിന് കൂടുതൽ അതിജീവിക്കാൻ കഴിയും. ആ പിന്നെ പൂവ് തന്നെ അതും അതിൻ്റെ പിന്നെ അതിജീവനത്തിനും ഈ കൊക്ക് ഈ കൊക്ക് വലുതായ കിളി എന്ത് ചെയ്യും, അതിൻ്റെ അതിജീവനത്തിനും ഗുണകരമാവും. ഇതൊരു വണ്ടർഫുൾ ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള പടച്ചോനുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള സിസ്റ്റം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു പക്ഷി എന്താണ് സംഭവിക്കുന്നത്, ആ ഐലൻഡിലല്ലാത്തപ്പോൾ അതിൻ്റെ ഈ സ്വഭാവം, കൊക്ക് വലുതായി എന്ന് പറയുന്ന സ്വഭാവം അതിനൊരു ഗുണകരമല്ല, എന്നാൽ അതിനൊരു ഗുണമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിന് പിന്നെ അതുകൊണ്ട് ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ, അതുമില്ല. എന്നാൽ ഐലൻഡിലെത്തിയപ്പോൾ അത് ഗുണകരമായി. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക, ചെറിയ കൊക്കുള്ള പക്ഷികൾ പതിയെ പതിയെ ഇല്ലാതാവും. കാരണം അതിന് ഭക്ഷണം കിട്ടാത്ത സ്ഥിതി വിശേഷം വരും. കൊക്ക് നീണ്ടത് മാത്രം വരും, പിന്നെ അതിജീവിക്കുന്ന ഒരു സ്ഥിതി വിശേഷം വരും. അപ്പോൾ അങ്ങനെ അവിടെ കൊക്ക് വളരെ നീണ്ടത് മാത്രം ഉള്ള പക്ഷികൾ മാത്രം അതിജീവിക്കുന്നൊരു സ്ഥിതി വിശേഷം ഉണ്ടാകും. ഇങ്ങനെയാണ് പരിണാമത്തിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിണാമത്തിലൂടെ അതിസങ്കീർണമായ അവയവങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത് നമ്മുടെ മുമ്പിൽ വലിയൊരു പ്രഹേളികയാണ്. പൊടുന്നനെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ള അവയവങ്ങൾ ഉണ്ടായിക്കൊണ്ടുള്ള ഒരു ജീവി രൂപപ്പെടുക എന്ന് പറയുന്നത് എവല്യൂഷൻ എന്ന് പറയുന്നതിനെ തന്നെ നിരാകരിക്കുമെന്നാണ് ഡാർവിൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ എത്ര സങ്കീർണമാണെങ്കിലും ശരി, അത് പരിണാമത്തെ നിരാകരിക്കുകയല്ല, നേരെ മറിച്ച് ദൈവത്തിനുള്ള തെളിവായി മാറുകയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇവിടെ ഡാർവിൻ പറഞ്ഞ പൊടുന്നനെ ഉണ്ടായി പൊടുന്നനെ ഒരു ജീവജാലം, സങ്കീർണമായൊരു ജീവജാലം അല്ലെങ്കിൽ സങ്കീർണമായ അവയവത്തോടു കൂടിയുള്ള ഒരു ജീവജാലം ഉരുത്തിരിയുക എന്ന് പറയുന്നത് പരിണാമം തെറ്റാണ് എന്ന് തെളിയിക്കുമെങ്കിൽ ടൈലോബൈറ്റ് എന്ന് പറയുന്ന ട്രൈലോബൈറ്റ് എന്ന് പറയുന്ന ജീവി വളരെ പൊടുന്നനെ ഉണ്ടായതാണ്. ട്രൈലോബൈറ്റിൻ്റെ കണ്ണുകൾ എന്ന് പറയുന്നത് സങ്കീർണമാണ്. കാംബ്രിയൻ എക്സ്പ്ലോഷൻ സമയത്താണ് ട്രൈലോബൈറ്റുകളുടെ കാംബ്രിയൻ എക്സ്പ്ലോഷൻ സമയത്താണ് ട്രൈലോബൈറ്റുകളുടെ ഉത്ഭവം എന്ന് പറയുന്നത്. അത് ഏതാനും കുറഞ്ഞ വർഷങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ കാ കാലഗണനയുമായും അതേപോലെ തന്നെ ഒരു ജീവി മറ്റൊരു ജീവിയാവുന്നതിൻ്റെ കാലഗണനയുമായി നമ്മൾ തുലനം ചെയ്ത് കഴിഞ്ഞാൽ ട്രൈലോബൈറ്റുകളുടെ വരവ് എന്ന് പറയുന്നത് വളരെ സ്പോണ്ടേനിയസ് ആണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ ദൈവം ഇടപെടാത്ത പരിണാമം എന്ന് പറയുന്നത് ഈ അസംഭവ്യമാണ് എന്നുള്ളതാണ് നമുക്ക് ഈ വിഷയം പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മുടെ കണ്ണുകൾ തന്നെ എടുത്ത് നോക്കുക. നമ്മുടെ കണ്ണുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ രണ്ട് കണ്ണുകളും ഡിഫറൻ്റ് ആയിട്ടുള്ള ഇമേജാണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. നമ്മുടെ വലത്തെ കണ്ണും ഇടത്തെ കണ്ണും ഒരേ ഇമേജല്ല കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെ സമയത്തോളം നിങ്ങൾ കാണുന്നത് രണ്ട് ഡിഫറെൻറ്റ് ഇമേജുകളാണ്. ആ ഇമേജ് എന്ന് പറഞ്ഞാൽ തല തിരിഞ്ഞിട്ടാണ് റെറ്റിനയിൽ പതിക്കുന്നത്. തല തിരിഞ്ഞിട്ടാണ്. തല തിരിഞ്ഞ ആ ചിത്രം നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്നു. ആ ബ്രെയിനിൽ അതിനെ സ്റ്റീരിയോ ആക്കി മാറ്റുന്നു. മനസ്സിലാക്കണം. അതായത് ഇത് രണ്ടിനെയും ഫ്യൂസ് ചെയ്തിട്ട് ത്രീ ഡി ഇമേജ് ആക്കുന്നു. അപ്പോൾ ഇവിടെ എന്തെല്ലാം പ്രോസസ്സാണ് നടക്കുന്നത്? നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ തല കീഴായിക്കൊണ്ട് റെറ്റിനയിൽ പതിക്കുന്നു. പിന്നെ അത് നെർവിലൂടെ കണ്ടക്ട് ചെയ്യുന്നു, നെർവിലൂടെ തലച്ചോറിലേക്ക് എത്തുന്നു. തലച്ചോറിൽ എന്ത് സംഭവിക്കുന്നു? രണ്ട് രണ്ട് ചിത്രങ്ങളെയും ഫ്യൂസ് ചെയ്യപ്പെടുന്നു. എന്നിട്ട് അതിനെ ത്രീ ഡി ഇമേജ് ആക്കിയിട്ടാണ് മാറ്റുന്നത്. ത്രീ ഡി ഇമേജ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ജീവികൾക്കും ത്രീ ഡി ഇമേജ് ഇല്ല. അപ്പോൾ നോക്കൂ, നമ്മുടെ കണ്ണിലുണ്ടായിട്ടുള്ള പരിണാ നമ്മുടെ കണ്ണിലുണ്ടായിട്ടുള്ള മ്യൂട്ടേഷൻ അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിൽ മ്യൂട്ടേഷൻ സംഭവിക്കണ്ടേ? നമ്മുടെ നെർവുകൾക്കും അതേ മ്യൂട്ടേഷൻ സംഭവിക്കണ്ടേ? ഇതൊക്കെ എങ്ങനെയാണ് തനിയെ സംഭവിക്കുക, ഒരു ഡിസൈനർ ഇല്ലാതെ? ഒരു ഡിസൈനർ ഉണ്ടെങ്കിൽ it is very easy എന്ന് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് പറയാം. പക്ഷെ ഡിസൈനർ ഇല്ലാതെ ഇത് സംഭവിക്കുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അവിടെയാണ് നമ്മളെ പരിണാമത്തെ സമയത്തോളം അത് ഗൈഡഡ് എവല്യൂഷനിലേക്ക് പല ശാസ്ത്രജ്ഞന്മാർ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഗൈഡഡ് എവല്യൂഷൻ, ദൈവം ഗൈഡ് ചെയ്തുകൊണ്ടാണ് പരിണാമം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു തത്വത്തിലേക്ക് അവരെത്തിച്ചേരുന്നത്.